മതിലകം കുടുംബശ്രീ മാതൃക CDSന്റെ 27-ാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. മതിലകം സാൻജോ ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷികാഘോഷം ET Tyson MLA ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീയോട് തുലനം ചെയ്യാൻ ഒപ്പമെത്താൻ മഹിളകളുടേതായിട്ടുള്ള ഏതെങ്കിലും ഒരു സംഘം ഇന്ത്യയിലോ ഏഷ്യയിലോ ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ അറിയുന്ന കാര്യം. 27 വർഷം മുമ്പ് വളരെ ക്രാന്തദർശി എന്ന് പറയാവുന്ന അടുത്ത ഭാവി കേരളത്തിൽ എന്തായിരിക്കണമെന്ന് ചിന്തിക്കുന്നവരുടെ ഉള്ളിൽ സ്ത്രീകളുടെ മുന്നേറ്റം ഉണ്ടാകണമെന്ന് നന്നായി ആലോചിച്ചുറപ്പിച്ച് നടപ്പാക്കിയ പദ്ധതിയാണ് കുടുംബശ്രീ. അന്നത്തെ കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ AK നായനാരായിരുന്നു. നായനാർ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാലോ, എപ്പോഴും വളരെ ജനകീയനായിട്ടുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രിമാരിൽ ഒരാളായിരുന്നു. മാത്രമല്ല, അന്നത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഇപ്പോഴും പല പത്രത്താളുകളിലൊക്കെ പ്രത്യക്ഷപ്പെടുന്ന നമ്മുടെ പാലൊളി മുഹമ്മദ് കുട്ടി, അദ്ദേഹമാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത്. അക്കാലത്ത് നമ്മുടെ പൊതുവായ ചർച്ച രൂപപ്പെട്ടപ്പോൾ സ്ത്രീകളുടെ എണ്ണം കേരളത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിലുള്ളതിനേക്കാൾ കൂടുതലാണ് എന്ന പൊതു നിഗമനം വന്നു. സ്ത്രീകളുടെ എണ്ണം കൂടുതലാണ് എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ വികാസ പ്രക്രിയയിൽ നന്നായി പരിഗണിക്കേണ്ട ആളുകൾ ആരാ? സ്ത്രീയാണെന്നുള്ളത്. മാത്രമല്ല, ശരിയാണോ കണക്കുകളെന്ന് പൂർണ്ണമായി എനിക്ക് അറിഞ്ഞുകൂടാ. അന്ന് തെറ്റായോ അല്ലെങ്കിലോ പറഞ്ഞതൊരു കാര്യം, 5 സ്ത്രീകളെടുത്താൽ ഒരു ആണെന്നാണ്. അതുകൊണ്ട് തന്നെ ചില ആളുകളൊക്കെ തമാശയ്ക്ക് ഇങ്ങനെ പറയും, ഞങ്ങൾക്ക് ഒരു പുരുഷൻ 5 സ്ത്രീയെ കെട്ടാന്ന് പറയും. പറഞ്ഞത് ചിലപ്പോൾ തമാശയ്ക്കായിരിക്കും. അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ. ഇപ്പൊ കെട്ടാത്ത ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ, പേടിക്കണ്ട അല്ലേ? ആ രാജു അവിടെ ഉണ്ട്. അപ്പൊ ഈ അഞ്ചെണ്ണത്തിൽ ചിലപ്പോ ഏതെണ്ണം ആരെ കെട്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും രാജു ചിലപ്പോ. എന്തായാലും അങ്ങനെ ഒരു സ്ഥിതി, പൊതു സ്ഥിതി പറയുന്നത് കേട്ടിട്ടുണ്ട്. ഏതായാലും സ്ത്രീകളുടെ ഉയർത്തിക്കൊണ്ടുവന്ന് മാത്രം ഈ സാമൂഹ്യ പുരോഗതി കേരളത്തിൽ നടപ്പാക്കാൻ കഴിയൂ എന്നുള്ളത് ബോധ്യപ്പെട്ടു. അപ്പൊ അങ്ങനെ പൊതുവായി വരുമ്പോൾ സ്ത്രീകളെ എന്ത് ചെയ്യണം? സ്ത്രീകളെ കുറച്ചുകൂടി കാര്യപ്രാപ്തിയുള്ളവരാക്കി മാറ്റണം.
പഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ അധ്യക്ഷയായി. ദീപ നിഷാദ്, ഡോക്ടർ യു സലീൻ എന്നിവർ മുഖ്യാതിഥികളായി. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് CK Girija സമ്മാനദാനം നിർവഹിച്ചു. മതിലകം CDS chairperson CB Rajesh, vice chairperson Saina Chandran, ജില്ലാ ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കുടുംബശ്രീ ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ. ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.